ഇന്ന് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ബേസിക് സെന്റൻസിനെ പറ്റിയിട്ടുണ്ടോ നോക്കാൻ പോണത്. അത്യാവശ്യമായിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സെന്റൻസുകൾ. ഓക്കെ, അപ്പൊ തുടങ്ങാനുള്ള പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അതിനു മുന്നേ ദേ ഈ മാസം നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സെന്റൻസുകൾ. ആദ്യത്തെ സെന്റൻസ് എന്ന് പറയുന്നത് എനിക്കൊരു നല്ല ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. എങ്ങനെയാ പറയാ? ഓക്കെ, അപ്പൊ എൻ്റെ തോന്നലാണത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ് എൻ്റെ തോന്നലുകൾ. തോന്നലുകൾ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫീൽ ലൈക്ക് എന്നുള്ള ഒരു വാക്കാണ് അല്ലെ, ഒരു സെന്റൻസ് ആണ്. സോ നമുക്കിങ്ങനെ പറയാം, I feel like eating biryani. I feel like eating biryani. എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. അത് നല്ല നല്ല ബിരിയാണി എന്ന് പറയണമെങ്കിൽ ഗുഡ് ബിരിയാണി എന്ന് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. So I feel like eating biryani. എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. കഴിക്കാൻ പോയാലോ? എങ്ങനെയാ പറയാ? Shall we go to eat? Shall we go to eat? Okay, eat എന്ന് പറഞ്ഞാൽ കഴിക്കുക. So shall we go to eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ പോയാലോ. നമ്മൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ എപ്പോഴും പറയുന്നല്ലേ, അന്ന് കഴിക്കാൻ പോയാലോ, shall we go to eat എന്ന് പറയാവുന്നതാണ്. ബിരിയാണിയുടെ കൂടെ ഒരു ഐസ്ക്രീം കൂടെ വേണം. Along with biryani. Okay, along with biryani means ബിരിയാണിയുടെ കൂടെ. Along with biryani I want an ice cream too. Too means അത് കൂടെ എന്നുള്ള അർത്ഥം. ബിരിയാണി മാത്രമല്ല ഐസ്ക്രീം കൂടി എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ട് നമുക്ക് ടു എന്ന് കൂടി ആഡ് ചെയ്യാം. സോ I want എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണം. എന്ത്? ആൻ ഐസ്ക്രീം, ഒരു ഐസ്ക്രീം, ടു അത് കൂടെ. So I want an ice cream too എന്ന് പറയാവുന്നതാണ്. തിരിച്ചു വരുമ്പോൾ ബീച്ചിൽ കൂടെ പോയാലോ? Shall we go through the beach? Okay, ബീച്ചിൽ കൂടെ എന്നുള്ള അർത്ഥം. Shall we go through the beach on the way back? On the way back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ. ഓൺ the way എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി. ഓക്കെ, ബാക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ, തിരിച്ചു വരുന്ന വഴി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. സോ ഇങ്ങനെ പറയാം, shall we go through the beach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിൽ കൂടെ പോയാലോ, ഓൺ the way back തിരിച്ചു വരുന്ന വഴി. ഇപ്പൊ നല്ല കാറ്റുണ്ടാവും. There will be a nice breeze now. Okay, നല്ല കാറ്റ്. ഇതിനൊരു സുഖമുള്ള കാറ്റായിട്ടാണ് പറയുന്നത് കേട്ടോ. കൊടുങ്കാറ്റിനെയും നമുക്ക് പേടിപ്പിക്കുന്ന കാറ്റായിട്ടൊന്നും അല്ല പറയുന്നത്, നല്ല സുഖമുള്ളൊരു കാറ്റ്. അതാണ് നമ്മൾ ബ്രീസ് എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. So there will be a nice breeze now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല കാറ്റുണ്ടാവും അവിടെ. എന്ത് രസമായിരിക്കില്ലേ ബീച്ചിൽ കൂടി നടക്കാനായിട്ട്. എങ്ങനെയാ പറയാ? How wonderful it would be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കുമല്ലേ എന്ന്. എന്ത്? To walk on the beach. Okay, ബീച്ചിൽ കൂടെ നടക്കാനായിട്ട്. നമ്മൾ ഈ എന്താണ് ആ ഒരു സർഫസിന്റെ മേളിൽ കൂടെ അല്ലേ നടക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഓൺ the beach എന്ന് പറയുന്നത്. So how wonderful it would be, എത്ര രസമായിരിക്കും to walk on the beach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിന്റെ മുകളിലൂടെ അല്ലെങ്കിൽ ബീച്ചിൽ കൂടെ നടക്കാനായിട്ട്. വാ പെട്ടെന്ന് പോകാം. Come on, let's go quickly. Come on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ എന്നുള്ള അർത്ഥം. Let's go quickly. Let's go means നമുക്ക് പോകാം. എന്ത്? പെട്ടെന്ന്, quickly. So let's go quickly, പെട്ടെന്ന് പോകാം. കം ഓൺ, വാന്ന്.
നിനക്കെന്താ ഒരു ഭാവ വ്യത്യാസം ഇല്ലാത്ത? അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരാളോട് പറയുമ്പോൾ നമ്മൾ പറയില്ലേ അയാളുടെ മുഖത്ത് ഒരു ഭാവ മാറ്റമില്ല. അപ്പൊ നമ്മൾ പറയില്ലേ നിനക്ക് ഒരു ഭാവമാറ്റമില്ലല്ലോ എന്ന് പറയില്ലേ. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അയാൾ സാധാ മുഖത്തോടുകൂടി ഒരു ഭാവമാറ്റം ഇല്ലാണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പറയും എന്താ നിനക്ക് ഒരു ഭാവമാറ്റമില്ലല്ലോ എന്ന് പറയും. എങ്ങനെയാ പറയാ? Why don't you have any reaction? Why don't എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത എന്താണ്? You have any reaction. Reactions means എന്തെങ്കിലും റിയാക്ട് ചെയ്യാത്ത എന്താണ്? So why don't you have any reaction? നിനക്ക് എന്താ ഒരു ഭാവമാറ്റം ഇല്ലാത്ത? അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞൊന്നും നീ കേട്ടില്ലേ? അപ്പോ so haven't you heard anything എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കേട്ടില്ലേ? I said so far, ഞാൻ ഇത്രയും നേരമായിട്ടും. സോ ഫാർ മീൻസ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത് എന്നുള്ള അർത്ഥത്തിനാണ് കേട്ടോ. I said so far, ഇത്ര നേരം പറഞ്ഞത്. ഇനി എന്നെ ഒരു കാര്യത്തിനും ഒരിക്കലും വിളിക്കരുത് കേട്ടോ. എങ്ങനെയാ പറയാ? Don't call me for anything. Don't call me for anything means ഒരു കാര്യത്തിനും. എനിത്തിങ് മീൻസ് ഒരു കാര്യത്തിനും എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. So don't call me means വിളിക്കരുത്. So don't call me for anything. Any more means ഇനി ഒരിക്കലും. ഓക്കെ, ഇനി എനി മോർ എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും. So don't call me for anything any more. നിനക്ക് തിരക്കാണെങ്കിൽ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞ്? If you are busy, നിനക്ക് തിരക്കാണെങ്കിൽ. Okay, why did you ask me to come? Okay, why did you ask me to come? Why did you means did ചേർക്കുന്നത് ഓൾറെഡി കഴിഞ്ഞു പോയല്ലോ. വരാൻ പറഞ്ഞ എന്തിനാണ്? So why did you ask me to come? Okay, വരാൻ. ഓക്കെ, കം എന്ന് പറഞ്ഞാൽ വരിക. So why did you ask me to come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് വരാൻ പറഞ്ഞത്? ഓക്കെ, ഞാൻ നിന്റെ കോളുകളൊന്നും ഇനി എടുക്കില്ല കേട്ടോ. I won't answer your call anymore. I won't answer your call എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്റെ കോളിനൊന്നും ഇനി ഉത്തരം തരില്ല എന്നുള്ളൊരർത്ഥമാണ് കേട്ടോ. ആൻസർ, ഓക്കെ, ഉത്തരം തരിക. So I won't answer your call anymore. Anymore means ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഒരിക്കലും എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ട്. So I won't answer your call anymore. ഞങ്ങൾക്കും ഞങ്ങളുടേതായ തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാ പറയാ? അത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്താ പറയാ? ഞങ്ങൾക്കും ഞങ്ങളുടേതായ തിരക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഞാനിപ്പോൾ ഇന്ന് പഠിപ്പിച്ച ക്ലാസ്സിൽ എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് കോമൺ ആയിട്ട് വേണ്ട ഒരു സെൻറ്റൻസ് ആണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എന്താണ് ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് അല്ല, എല്ലാവർക്കും എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എപ്പോഴും നമ്മൾ ഒരാളോട് ചോദിക്കുന്നതാണ്, എന്താണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ, നീ എന്താണ് എൻ്റെ ഫോൺ എടുക്കാത്തെ, എന്താണ് നിനക്ക് ഇത്ര തിരക്കായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നമ്മളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ ഇതൊരു ഫ്രണ്ട്സ് തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനായിട്ടും വേണമെങ്കിൽ ഇത് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓഫീസിൽ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് ഞാൻ ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നവർക്ക് അത് ഹെൽപ്ഫുൾ ആകും എന്ന് തോന്നുന്നവർക്ക് ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം.
English Bus. Learning Simplified.